നമസ്കാരം. ഇന്നലെ ഇസ്രയേലിലെയും പാശ്ചാത്യ ലോകത്തെയൊക്കെ തന്നെ മാധ്യമങ്ങളിൽ ഒരു വാർത്ത പ്രത്യക്ഷപ്പെട്ടിരുന്നു. അത് ഗാസയിലെ തുരങ്കങ്ങളിൽ കഴിയുന്ന ഇരുന്നൂറോളം വരുന്ന ഹമാസ് തീവ്രവാദികളെ അവരെ ഉപദ്രവിക്കാതെ വിട്ടയക്കാൻ israel തീരുമാനിച്ചു എന്നായിരുന്നു. അവർ ആയുധം താഴെ വെച്ചാൽ അവരെ വിട്ടയക്കാമെന്ന് israel സമ്മതിച്ചു എന്നായിരുന്നു വാർത്ത. ചാനൽ ട്വൽവ് എന്ന ഒരു ചാനലാണ് ആദ്യം ഈ വാർത്ത പുറത്തുവിട്ടത്. പിന്നീട് മറ്റുള്ള മാധ്യമങ്ങളത് ഏറ്റുപിടിക്കുകയായിരുന്നു. ഏതായാലും ഹമാസിൻ്റെ നേതാക്കൾ ഗാസയിൽ മധ്യസ്ഥതയ്ക്ക് വന്ന രാജ്യങ്ങളോട് കാലിൽ വീണ് ഞങ്ങളെങ്ങനെയെങ്കിലും രക്ഷിക്കണം, ഈ തുരങ്കത്തിനുള്ളിലുള്ള തീവ്രവാദികളെ ഉപദ്രവിക്കരുത്, അവർ തൽക്കാലത്തേക്കൊന്ന് വെറുതെ വിടണം എന്ന് അപേക്ഷിച്ചതായി വാർത്തകളും പുറത്തു വന്നിരുന്നു. ഈ ഒരു അഭ്യർത്ഥനയുടെ പശ്ചാത്തലത്തിലാണ് israel ഇത്തരത്തിലുള്ളൊരു തീരുമാനമെടുത്തത് എന്നായിരുന്നു വാർത്തകൾ. എന്നാൽ ഇതിന് തൊട്ട് പിന്നാലെ israel വ്യാപക തോതിലുള്ള പ്രതിഷേധം ഉയർന്നിരുന്നു. israel മന്ത്രിസഭയിലെ ചില മന്ത്രിമാർ തന്നെ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ കണ്ട് ഇക്കാര്യത്തിൽ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നെതന്യാഹു പറഞ്ഞത് താൻ ഇക്കാര്യം അറിഞ്ഞിട്ടേ ഇല്ല എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു നീക്കമേ നടത്തിയിട്ടില്ല. ഹമാസ് അവരെ രക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മധ്യസ്ഥന്മാരെ സമീപിച്ചതായി എല്ലാവർക്കും അറിയാം. പക്ഷേ ഒരു കാരണവശാലും ഈ തുരങ്കത്തിനുള്ളിലുള്ള ഒരു ഹമാസ് തീവ്രവാദിയെയും രക്ഷപ്പെടാൻ അനുവദിക്കുകയില്ല എന്നാണ് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. israel അധീനതയിലുള്ള മേഖലയിൽ ഇപ്പോഴും ധാരാളം തുരങ്കങ്ങളുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെയുള്ള തീവ്രവാദികളെ ഒരു കാരണവശാലും രക്ഷപ്പെടാൻ അനുവദിക്കുകയില്ല എന്നുള്ള ഉറച്ച നിലപാടിലാണ് israel. ഇസ്രയേലിൽ തന്നെയുള്ള പല പ്രമുഖരും പറയുന്നത് ഞങ്ങളുടെ ആളുകൾ, അതായത് നമ്മുടെ israel പൗരന്മാരെ കൊന്നു തള്ളിയ ഈ ഹമാസ് ഭീകരന്മാർക്ക് ഒരു കാരണവശാലും മാപ്പ് കൊടുക്കരുതെന്നാണ്. ഇവരെ കൊല്ലാനോ അതല്ലെങ്കിൽ ഇവരെ അറസ്റ്റ് ചെയ്ത് ജീവിതകാലം മുഴുവൻ ജയിലിടാനുള്ള ഏറ്റവും നല്ലൊരു അവസരമാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. കാരണം ഹമാസ് തീവ്രവാദികൾ ഈ തുരങ്കങ്ങൾക്കുള്ളിൽപ്പെട്ട് പുറത്ത് ഇറങ്ങി രക്ഷപ്പെടാനാകാത്ത അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. എല്ലാ തുരങ്കങ്ങളുടെയും കാര്യമല്ല, കുറേ തുരങ്കങ്ങളിലെങ്കിലും ഇങ്ങനെ ഏതാണ്ട് ഇരുന്നൂറോളം ഹമാസ് ഭീകരന്മാർ ഇതിനകത്തുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അവരെ പിടികൂടി വധിക്കുക തന്നെയാണ് israel ലക്ഷ്യമിടുന്നത്. അതല്ലാതെ ഒരു കാരണവശാലും ഇക്കാര്യത്തിൽ ഒരു ഒത്തുതീർപ്പിന് തയ്യാറല്ല എന്നുള്ള നിലപാട് തന്നെയാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഓഫീസ് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രായേലിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളും അവിടുത്തെ പ്രതിപക്ഷവും എല്ലാം തന്നെ പ്രധാനമന്ത്രിയോട് ഇക്കാര്യത്തിൽ തങ്ങളുടെ വിയോജിപ്പ് അറിയിച്ചിരുന്നു. നെതന്യാഹു ഇക്കാര്യത്തിൽ തൻ്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരത്തിലൊരു ചിന്ത പോലും ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഉണ്ടായിട്ടില്ല, അങ്ങനെ ഉണ്ടാവുകയുമില്ല. ഒരു മാധ്യമം പടച്ചുവിട്ട വാർത്ത പിന്നീട് മറ്റുള്ള മാധ്യമങ്ങളെ ഏറ്റെടുക്കുകയായിരുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ തീവ്രവാദികളെ ഈ തുരങ്കത്തിനുള്ളിലിട്ട് തന്നെ വധിക്കുക എന്നുള്ളത് തന്നെയാണ് israel ലക്ഷ്യമിടുന്നത്. കാരണം ഇവർ സമയം കിട്ടുമ്പോഴെല്ലാം തന്നെ പെട്ടെന്ന് പുറത്തേക്ക് വന്ന് ആളുകളെ ആക്രമിക്കുകയും അല്ലെങ്കിൽ israel സൈന്യത്തെ ആക്രമിക്കുകയും പിന്നീട് അതേ വേഗതയിൽ തിരിച്ച് തുരങ്കങ്ങളുള്ളിലൂടെ രക്ഷപ്പെടുകയുമാണ് പതിവ്. ഈ ഓരോ തുരങ്കങ്ങൾക്കുള്ളിലും അതിനകത്ത് മറ്റ് തുരങ്കങ്ങളുണ്ട്. അതിൽ രക്ഷപ്പെടാനുള്ള മാർഗവും മാപ്പും എല്ലാം കൈവശമുള്ളത് ഹമാസ് തീവ്രവാദികൾക്ക് മാത്രമാണ്. അതിനകത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ സാധാരണഗതിയിൽ ഇവർ പെട്ടെന്ന് പിടികൂടാൻ കഴിയുകയില്ല. അതുകൊണ്ട് ഈ തുരങ്കങ്ങളെല്ലാം അങ്ങ് നശിപ്പിച്ച് കഴിഞ്ഞാൽ, ഇവയെല്ലാം തന്നെ ബോംബിട്ട് തകർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ ശല്യം ഉണ്ടാകില്ല എന്ന നിലപാടാണ് ഇപ്പോൾ israel ഇലെ സൈനിക മേധാവികൾ സ്വീകരിച്ചിരിക്കുന്നത്. അത് അതല്ലാതെ ഇവരെ ഓരോരുത്തരെയും തുരങ്കങ്ങൾക്കുള്ളിൽ കടന്നു ചെന്ന് പിടികൂടുക എന്നുള്ളത് അസാധ്യമാണ്, വധിക്കുന്നത് നടപ്പുള്ള കാര്യമല്ല. അതുകൊണ്ടാണ് ഇവരെ ഒന്നടങ്കം ഉന്മൂലനം ചെയ്യാനുള്ള ഈ ഒരു നിർദ്ദേശം ഇപ്പോൾ israel സൈന്യം മുന്നോട്ട് വച്ചിട്ടുള്ളത്. അത് നടപ്പിലാക്കാൻ തന്നെയാണ് അവർ ഒരുങ്ങിയിരിക്കുന്നത്. america യുടെയൊക്കെ തന്നെ പിന്തുണ ഇക്കാര്യത്തിന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നത് എങ്ങനെയാണ് എന്നാണ് ഇപ്പോഴും israel ചോദിക്കുന്നത്. അവിടുത്തെ പ്രധാനമന്ത്രിയോ മന്ത്രിമാരോ ആരും അറിയാതെ ഇത്തരത്തിലുള്ള ഒരു ഒത്തുതീർപ്പ് നീക്കം നടന്നു എന്ന് പറയപ്പെടുന്നത് വ്യാജ വാർത്ത തന്നെയാണ്. ഒരുപക്ഷെ ഹമാസോ ഹമാസിനെ അനുകൂലിക്കുന്ന മറ്റ് ഏതെങ്കിലും സംഘടനകളൊക്കെ ആയിരിക്കാം ഈ ഒരു വാർത്ത പുറത്തു വന്നതിൻ്റെ പിന്നിലെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇപ്പോഴും ഹമാസ് നേതാക്കൾ മധ്യസ്ഥന്മാരുടെ, അതായത് ഈജിപ്തിൻ്റെയും ഖത്തറിൻ്റെയൊക്കെ കാല് പിടിച്ച് പറയുകയാണ്, ഞങ്ങൾ എങ്ങനെയെങ്കിലും രക്ഷിക്കണം, ഈ തുരങ്കങ്ങൾക്കുള്ളിലുള്ള ഹമാസ് തീവ്രവാദികളെ israel ആക്രമിക്കരുത്, അവരെ സുരക്ഷിതരായി പോകാൻ അനുവദിക്കണം എന്നൊക്കെയാണ്. പക്ഷേ israel നേരത്തെ ഒരു വ്യവസ്ഥ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അമേരിക്കൻ പ്രസിഡന്റ് donald trump മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഹമാസ് നിരായുധീകരിക്കണം എന്നുള്ള കാര്യം. ഹമാസ് നിരായുധീകരിച്ചിട്ട് പുറത്തിറങ്ങി വന്നാൽ അവരെ വെറുതെ വിടാം എന്ന് israel തീരുമാനിച്ചു എന്നൊക്കെയാണ് വാർത്തകൾ പുറത്തു വന്നത്. പക്ഷേ ഇനി ആയുധം താഴെ വെച്ചിട്ട് അവർ പുറം ലോകത്തേക്ക് ഇറങ്ങിയാലും അവരെ പിടികൂടുമെന്ന് തന്നെയാണ് israel പറയുന്നത്. കാരണം ഇവർ വിചാരണ നടത്തേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് israel ഇലേക്ക് കടന്നു കയറി ആയിരങ്ങളെ കൂട്ടക്കൊല നടത്തുകയും അതുപോലെ ജനങ്ങളെ ബന്ദികളാക്കുകയൊക്കെ ചെയ്ത ഈ കൊടും ഭീകരരെ അങ്ങനെ അങ്ങ് മാപ്പ് കൊടുത്ത് വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല israel എന്ന ഇതോടുകൂടി ഒന്നുകൂടി വ്യക്തമായിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച എല്ലാ അഭ്യൂഹങ്ങളും israel സർക്കാർ ഇപ്പോൾ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഇന്നലെയാണ് ഇത്തരത്തിലുള്ള ഒരു വാർത്ത പരക്കുകയും അതിന് വളരെ പെട്ടെന്ന് തന്നെ പാശ്ചാത്യ മാധ്യമങ്ങളടക്കം വലിയ തോതിലുള്ള പ്രചാരം നൽകുകയും ചെയ്തിരുന്നു. israel ഇലെ സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ചും ബന്ദികളായി പുറത്തു വന്നവരുടെ അതല്ലെങ്കിൽ ബന്ദികളായി പോയി കൊല്ലപ്പെട്ടവരുടെയൊക്കെ തന്നെ ബന്ധുക്കളും ഇക്കാര്യത്തിൽ ശക്തമായ വിയോജിപ്പുമായി രംഗത്തെത്തിയിരുന്നു. ഹമാസിൻ്റെ ഓരോ പ്രവർത്തകനും അവനെ രക്ഷപ്പെടുത്താൻ ഒരു കാരണവശാലും അനുവദിക്കരുത്, അവൻ ആയുധം താഴെ വെച്ചാലും അവനെ പിടിച്ച് ജയിലിലിടണം, എതിർക്കാൻ ശ്രമിച്ചാൽ കൊന്നു കളയുക എന്നുള്ളത് തന്നെയാണ് israel ഇലെ സാധാരണക്കാരായ ജനങ്ങൾ നിരന്തരമായി ഇപ്പോൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നെതന്യാഹുവിന് ആ ഒരു ആവശ്യം തള്ളിക്കളയാൻ കഴിയുകയില്ല. എന്തു വന്നാലും തങ്ങളുടെ ശക്തമായ നിലപാടുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് israel ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.